ഓം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണേ ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സജ്ജനങ്ങളെ, സുഹൃതികളെ, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ശ്രീ ദേവി നാരായണീയ നാം അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത് ദേവി നാരായണീയമാണ്. ഈ ദേവി നാരായണീയത്തിൽ നാൽപ്പത്തിയൊന്ന് ദശകങ്ങളാണ് ഉള്ളത്.
പണ്ഡിതാഗ്രേസരനും ദേവിയുടെ ഇഷ്ടഭക്തനുമായ ശ്രീ പാലേലി നാരായണൻ നമ്പൂതിരിയാൽ വിരചിതമായ ദേവീ നാരായണീയം എന്ന ഈ കൃതി ഒരു ദേവീ സ്തുതിയാണ്. ശ്രീ വേദവ്യാസനാൽ രചിക്കപ്പെട്ടിട്ടുള്ള ശ്രീമദ് ദേവി മഹാഭാഗവതത്തിന്റെ സംഗ്രഹമായി ശ്രീ പാലേലി നാരായണൻ നമ്പൂതിരി രചിച്ചിട്ടുള്ള ദേവീ നാരായണീയം എന്ന ഈ കൃതി അദ്ദേഹത്തിന്റെ സ്വയം നിവേദ്യമാണ്. നാൽപ്പത്തൊന്ന് ദശകങ്ങളാണല്ലോ ഇതിലുള്ളത്. അതിൽ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് ദശകങ്ങളും ദേവിയുടെ അനുഗ്രഹത്താൽ നമുക്കേവർക്കും അത് പഠിക്കുവാൻ കഴിഞ്ഞു. ഇന്ന് ഈ പഠന ക്ലാസ്സിൽ ഇന്നത്തെ പഠന ക്ലാസ്സിൽ നാം ദേവീ നാരായണീയത്തിൽ ദശകം ഇരുപത്തിനാലാണ് അനുസ്മരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഈ ദശകം ഇരുപത്തിനാലാമത്തെ ദശകം മഹിഷാസുരവധം ദേവീ സ്തുതി. മഹിഷാസുരനെ വധിച്ചതിന് ശേഷം ദേവന്മാര് ദേവിയെ സ്തുതിക്കുകയാണ്. അതാണ് നാം ഇന്നത്തെ പാഠ ഇന്നത്തെ പഠന ക്ലാസ്സിൽ പഠിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം ശ്ലോകങ്ങളുടെ പാരായണം, അതിനുശേഷം ശ്ലോകങ്ങൾ പദങ്ങൾ പദങ്ങളുടെ വ്യാഖ്യ പദങ്ങളുടെ അന്വയാർത്ഥവും എല്ലാം നമുക്ക് പഠിക്കാം. ഏവർക്കും ജഗദംബയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്ലോക പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ഹരേ കൃഷ്ണ. ശ്രീ ദേവി നാരായണീയം ദശകം ഇരുപത്തിനാല് മഹിഷാസുരവധം ദേവീ സ്തുതി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്ലോകമൊന്ന് പാരായണം. ദേവി ത്വയാ ബാഷ്കളദുർമുഖാദിദൈത്യേഷു വീരേഷു രണേഹതേഷു സദ്വാക്യതസ്ത്വാമനുനേതു കാമോ മോഘപ്രയത്നോ മഹിഷശ്ചുകോപ. ശ്ലോകം രണ്ട്. ത്വാം കാമരൂപ ഖുരപുച്ഛശൃംഗൈർ നാനാസ്ത്രശസ്ത്രൈശ്ച ഭൃശം പ്രഹർത്താ ഗർജൻ വിനിന്ദൻ പ്രഹസൻ ധരിത്രീം പ്രകമ്പയംശ്ചാസുരരാഡ്യുയോധ. ശ്ലോകം മൂന്ന്. ജപാരുണാക്ഷി മധുപാനതുഷ്ട ത്വം മഹിഷസ്യ കണ്ഠം ഛിത്വാ ശിരോ ഭൂമിതലേ നിപാത്യ രണാങ്കണസ്ഥാ വിബുധൈ സ്തുതാ ഭൂഃ. ശ്ലോകം നാല്. മാതസ്ത്വയാ നോ വിപദോ നിരസ്ത അശക്യമന്യൈരിദമദ്ഭുതാംഗി ബ്രഹ്മാണ്ഡസർഗസ്ഥിതിനാശകർത്രീം കസ്ത്വാം ജയേത് കേന കഥം കുതോ വാ. ശ്ലോകം അഞ്ച്. വിദ്യാസ്വരൂപാസി മഹേശി യസ്മിൻ സ വൈ പരേഷാം സുഖദ കവിശ്ച ത്വം വർത്തസേ യത്ര സദാപ്യവിദ്യാസ്വരൂപിണി സ ത്വധമഃ പശു സ്യാത്. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവീ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമസ്തേ പ്രിയമിത്രങ്ങളെ, ഇന്നത്തെ പാഠത്തിൽ ദശകം ഇരുപത്തിനാലിൽ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ശ്ലോകങ്ങളാണ് നാം അനുസ്മരിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം ആദ്യം. ദേവി ത്വയാ ബാഷ്കള ദുർമുഖാദി ദൈത്യേഷു വീരേഷു രണേ ഹതേഷു സദ്വാക്യത ത്വാം അനുനേതു കാമഃ മോഘപ്രയത്നത പ്രയത്നഃ മോഘപ്രയത്നഃ മഹിഷഃ ചുകോപ. ഇവിടെ ശ്ലോകത്തിലെ ചിലവരുടെ ബുക്കില് മൂന്നാമത്തെ പാദം സദ്വാക്യത എന്ന് തന്നെ ചൊല്ലണം. ചിലവരുടെ കൃ എന്നായിരിക്കും. കൃ അല്ല വരിക, സദ്വാക്യത, അതായത് നല്ല വാക്ക് എന്നാണ് അതിനർത്ഥം വരിക. എല്ലാവരും ശ്ലോകം ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഈ പദങ്ങളുടെയൊക്കെ അന്വയാർത്ഥം നോക്കാം. ദേവി അല്ലയോ ദേവി, വീരേഷു വീരന്മാരായ ബാഷ്കള ദുർമുഖാദി ദൈത്യേഷു ബാഷ്കളൻ ദുർമുഖൻ മുതലായ അസുരന്മാർ ത്വയാ രണേ ഹതേഷു ഭവതിയാൽ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ മഹിഷഃ മഹിഷാസുരൻ സദ്വാക്യതഃ ത്വാം നല്ല വാക്കു പറഞ്ഞ് അവിടുത്തെ അനുനേതുകാമഹ അനുനയിച്ചെടുക്കുവാൻ ആഗ്രഹിച്ചു. മോഘപ്രയത്നഃ ചുകോപ പ്രയത്നമൊക്കെ അങ്ങനെയുള്ള ആ പ്രയത്നങ്ങളൊക്കെ പാഴായിപ്പോയി. അപ്പോൾ എന്താണ്? അസുരന് കോപമുണ്ടായി. ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം.
കഴിഞ്ഞ ദശകത്തിലെ മഹിഷാസുരന്റെ കഥ അതാണ് നാം അനുസ്മരിച്ചത്. ആ മഹിഷാസുരനെ ദേവി നിഗ്രഹിക്കുകയാണ്. മഹിഷാസുരൻ ദേവിയുടെ സമീപത്ത് പ്രേമാഭ്യർത്ഥന നടത്തുകയാണ് അല്ലേ? കഴിഞ്ഞ ദശകത്തിലെ ദേവി അത് നിരസിച്ചു. അപ്പോൾ ആ അസുരൻ യുദ്ധത്തിനായിട്ട് ഒരുങ്ങി വന്നു. ഇവിടെ ഒന്നാമത്തെ ശ്ലോകത്തില് അല്ലയോ ദേവി, വീരന്മാരായ ബാഷ്കളൻ, ദുർമുഖൻ മുതലായ അസുരന്മാർ, അതായത് ബാഷ്കള ദുർമുഖാദി ദൈത്യേഷു വീരേഷു രണേഹതേഷു, ഈ അസുരന്മാര് ത്വയാരണേഷു ഹതേഷു, ഭവതിയാൽ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. അപ്പോൾ ആ മഹിഷാസുരൻ സദ്വാ, ഇവിടെ പറയുന്നുണ്ട് സദ്വാക്യത ത്വാം, നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് അവിടുത്തെ അനുനയിപ്പിക്കാൻ ആഗ്രഹിച്ചു. അതാണ് അനുനേതു കാമഹ. ആ അസുരൻ നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് അനുനയിപ്പിക്കാനായിട്ട് ആഗ്രഹിച്ചു. എങ്കിലും മോഘപ്രയത്നാചു കോപ, ആ പ്രയത്നമൊന്നും ഫലിച്ചില്ല. ആ പ്രയത്നമൊക്കെ പാഴായിപ്പോയി. അപ്പോൾ എന്തായി? ആസുരൻ കോപിഷ്ഠനായി. ദേവിയുടെ സമീപത്തേക്ക് ബാഷ്കളൻ, ദുർമുഖൻ, താമ്രൻ, ചിക്ഷുരൻ, അസിലോമാവ്, ബിഡാലൻ ബിഡാലൻ ഇവരാണ് മഹിഷാസുരൻ ദൂതന്മാരായിട്ട് അയച്ചത്. ആ മഹിഷാസുരന്റെ ദൂതന്മാരായിട്ട് സമീപിച്ചു. ദേവിയുടെ അടുത്തേക്ക് പോയി. ഈ ദൂതന്മാര് മഹിഷാസുരനെ വിവാഹം ചെയ്യണം എന്നാണ് ഓരോരുത്തരും പറഞ്ഞത്, ദേവിയോട് പറഞ്ഞത്. ആ അപേക്ഷ നിരസിക്കുക മാത്രമല്ല, ദേവിയുമായി നീണ്ട യുദ്ധം ചെയ്തപ്പോൾ ഈ ബാഷ്കളാദികളായ ദൈത്യന്മാരെല്ലാം കൊല്ലപ്പെട്ടു. അവസാനം മഹിഷാസുരൻ സ്വയമേവ യുദ്ധത്തിനായിട്ട് അല്ലെങ്കിൽ ദേവിയെ അനുനയിപ്പിക്കാൻ വന്നു ആ സമയത്ത്. എന്നിട്ടോ അതൊന്നും നടന്നില്ല. അങ്ങനെ അത് നടക്കാതെ വന്നപ്പോൾ ദേവിയുമായി യുദ്ധം ആരംഭിച്ചു. നല്ല വാക്കൊക്കെ പറഞ്ഞ് ദേവിയെ അനു അനുനയിപ്പിക്കാനൊക്കെ നോക്കി, പ്രലോഭിപ്പിക്കാനൊക്കെ ആ അസുരൻ ശ്രമിച്ചു. അതിലൊന്നും വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ മഹിഷാസുരന് കോപമുണ്ടായി. വല്ലാതെ കോപിക്കുകയും ദേവിയുമായി ഘോരയുദ്ധം ചെയ്യുവാൻ സന്നദ്ധനായി വരികയും ചെയ്തു എന്ന് പറയുന്നു. ഇനി രണ്ടാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. ത്വാം കാമരൂപഃ ഖുരപുച്ഛശൃംഗൈഃ നാനാസ്ത്രശസ്ത്രൈഃ ച ഭൃശം പ്രഹർത്ത ഗർജൻ വിനിന്ദൻ പ്രഹസൻ ധരിത്രീം പ്രകമ്പയൻ ച അസുരരാട് യുയോധ. അന്വയം കാമരൂപഃ അസുരരാട്, അതായത് ആ കാമരൂപം എന്ന് പറഞ്ഞാൽ ആ അസുരന് പോത്തിന്റെ രൂപമാണല്ലോ, മഹിഷാസുരനല്ലേ, അവനപ്പോ യഥേഷ്ടം ആ രൂപമൊക്കെ മാറ്റാൻ പറ്റും. അതാണ് കാമരൂപ എന്നിവിടെ കൊടുത്തിരിക്കുന്നത്. യഥേഷ്ടം രൂപം മാറുന്ന അസുരൻ. ഘുര ഘുര പുച്ഛശൃംഗൈഹി, അതായത് ഘുര പുച്ഛശൃംഗൈ പുച്ഛം നിച്ച വാല്, ഖുര നിച്ച കുളമ്പ്, പിന്നെ ശൃംഗൈ കൊമ്പ്, ഈ എന്നിവ കൊണ്ടും നാനാസ്ത്രശസ്ത്രൈഹി ച പലതരം അസ്ത്രശസ്ത്രങ്ങൾ കൊണ്ടും ത്വാം പ്രഹർത്ത അവിടുത്തെ പ്രഹരിച്ചു. ഈ മഹി മഹിഷാസുരൻ ദേവിയെ പ്രഹരിക്കുന്നു. ഗർജൻ പ്രഹസൻ, പിന്നീട് അലറിയും ഉറക്കെ ചിരിച്ചും വിനിന്ദൻ അവിടുത്തെ നിന്ദിച്ചും ധരിത്രീം പ്രങ്ക പ്രകമ്പയഞ്ച ഭൂമി കുലുക്കിക്കൊണ്ടും യുയോധ അവിടുത്തോട് നേരിട്ട് യുദ്ധം ചെയ്തു എന്ന് പറയുന്നു. രണ്ടാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. ദേവിയുമായിട്ട് യുദ്ധം ചെയ്യാനാണല്ലേ, നേരിട്ട് വരികയാണ്. ആ മഹിഷാസുരന് മഹിഷത്തിന്റെ രൂപമാണ്, പോത്തിന്റെ രൂപമല്ലേ, യഥേഷ്ടം രൂപം മാറാൻ കഴിയുന്നവനാണ് ആ അസുരൻ. അപ്പോ മഹിഷമായിട്ട് നിന്നിട്ട് മഹിഷമായിട്ടുള്ള രൂപം ധരിക്കുമ്പോൾ ദേവിയോട് യുദ്ധം ചെയ്യുമ്പോൾ വാല്, കുളമ്പ്, കൊമ്പ് എന്നിവ കൊണ്ട് യുദ്ധം ചെയ്തു. ഇനി മനുഷ്യനായി നിന്നുകൊണ്ട് എങ്ങനെയാണ് പലതരം അസ്ത്രശസ്ത്രങ്ങളൊക്കെ ദേവിയുടെ നേരെ പ്രയോഗിക്കുന്നു. മാത്രമല്ല ഉറക്കെ അലറിയും ഉറക്കെ ചിരിച്ചും തുള്ളിക്കൊണ്ടും ആ അസുരൻ ആ ദേവിയെ അവിടുത്തെ നിന്ദിക്കുന്നു. അസുരന്റെ ഭീകരമായ യുദ്ധം മൂലം ഭൂമിയൊക്കെ കുലുങ്ങിപ്പോയി. അത്രയ്ക്ക് ഘോരമായ യുദ്ധമാണ് അസുരൻ ദേവിയുമായി നേരിട്ട് യുദ്ധം ചെയ്യുന്നത്. ഇനി ദേവിയോ അടുത്ത ശ്ലോകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. ജപാരുണാക്ഷി മധുപാനതുഷ്ട ത്വം ച അരിണ മഹിഷസ്യ കണ്ഠം ഛിത്വാ ശിരഃ ഭൂമിതലേ നിപാത്യ രണാങ്കണസ്ഥ വിഭുതൈഃ സ്തുതാ അഭൂഹു. ദേവിയോ ത്വം ച മധുപാനതുഷ്ട, അവിടുന്നാകട്ടെ മധുപാനത്താൽ തുഷ്ടയായി സന്തുഷ്ടയായി. ജപാരുണാക്ഷി അതായത് കണ്ണൊക്കെ ചെമ്പരത്തി പോലെ തുടുത്തു. അരിണാമഹിഷസ്യ കണ്ഠം, തന്റെ ചക്രം കൊണ്ട് മഹിഷന്റെ കണ്ഠം ചിത്വാ ഭൂമിതലേ ശിരഹ മുറിച്ച് ഭൂമിതലത്തിലെ തല നിപാത്യ രണാങ്കണസ്ഥ, ആ രണാങ്കണത്തിലെ ആ തല വീഴ്ത്തി യുദ്ധരംഗത്ത് നിൽക്കേ വിഭുതൈഹി ദേവന്മാരാൽ അവിടുന്ന് സ്തുതാ അഭൂഹു. അപ്പോ ആ അസുരന്റെ ആ ശിരസ് മുറിച്ച് ഭൂമിതലേ ശിരഹ മുറിച്ച് ഭൂമിതല കണ്ഠമൊക്കെ മുറിച്ച് ശിരസിനെ രണാങ്കണസ്ഥ രണാങ്കണത്തിൽ വീഴ്ത്തി ആ യുദ്ധരംഗത്തിൽ അങ്ങനെ നിൽക്കുകയാണ് ദേവി. അത് കണ്ടിട്ട് ദേവന്മാര് ദേവിയെ സ്തുതിക്കുകയാണ്.
അതായത് ത്വം ച മധുപാനതുഷ്ട, ആ ദേവി ദേവിയുമായിട്ട് യുദ്ധം ചെയ്യുകയാണല്ലോ, ഘോരമായ യുദ്ധമാണ് ചെയ്യണ, അലറിയിട്ടും ദേവിയെ നിന്ദിച്ചും കൊണ്ടൊക്കെ ആ അസുരൻ ദേവിയുമായി യുദ്ധം ചെയ്യുമ്പോ ദേവിയോ ത്വം ച മധുപാനതുഷ്ട, അവിടുന്ന് നല്ല പോലെ സുരപാനം കൊണ്ട് സന്തോഷിച്ചു. ജപാരുണാക്ഷി, അപ്പോ കണ്ണൊക്കെ ചെമ്പരത്തിപ്പൂ പോലെ തുടുത്തു. ഹരിണാമഹിഷസ്യ കണ്ഠം, തൻ്റെ ചക്രം കൊണ്ട് മഹിഷന്റെ കണ്ഠം ചിത്വാ ഭൂമി തലേ ശിരഹ, മുറിച്ച് ഭൂമിയിലേക്ക് തല താഴെ വീഴ്ത്തി. നിപാത്യ രണാങ്കണസ്ഥ വിബുധൈഹി, ദേവന്മാര് ആ യുദ്ധരംഗത്തിൽ അങ്ങനെ നിൽക്കുന്ന ആ ദേവിയെ കണ്ട് ആ നേരത്ത് അവിടുത്തെ സ്തുതിക്കുകയാണ് ദേവന്മാര്. മഹിഷാസുരനും ദേവിയുമായി ഭയങ്കര യുദ്ധം ചെയ്യുന്നത് മുറുകി വരുന്ന സമയത്ത് ആ ദേവി മധുപാനം ചെയ്തു. അപ്പോഴോ ദേവിയുടെ കണ്ണുകളൊക്കെ ചെമ്പരത്തിപ്പൂ പോലെ തുടുത്ത നിറമായി. എന്നിട്ട് ദേവി തൻ്റെ ചക്രായുധം കൊണ്ട് ആ മഹിഷാസുരന്റെ കഴുത്ത് മുറിച്ച് തല ഭൂമിയിലേക്ക് ഇട്ട് ഭൂമിയിലേക്ക് വീഴ്ത്തി. ഈ ദേവിയുടെ ഇതെല്ലാം ഇതെല്ലാം ദേവിയുടെ അത്ഭുതകരമായ ലീല ആണ്. ആ ലീല കണ്ട്, ദേവിയുടെ അത്ഭുതകരമായ ലീല കണ്ട് ദേവന്മാര് ആ ദേവിയെ സ്തുതിക്കുവാനും തുടങ്ങി എന്ന് പറയുന്നു. ഇനി അടുത്ത നാലാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. മാതഃ ത്വയാ നഹ വിപദഃ നിരസ്താഃ അശക്യം അന്യൈഃ ഇദം അദ്ഭുതാംഗീ ബ്രഹ്മാണ്ഡ സർഗസ്ഥിതി നാശകർത്രീം കഹ ത്വാം ജയേത് കേന കഥം കുതഃ വ. അന്വയം. ഹേ മാതഃ ത്വയാ, അല്ലയോ ദേവി, അല്ലയോ അമ്മേ ജഗജ്ജനനി, ഭവതിയാൽ, അതാണ് ത്വയ, ഭവതിയാൽ നഹ വിപദഃ നിരസ്താഹ, ഞങ്ങളുടെ ആപത്തുകളൊക്കെ നീക്കപ്പെട്ടു, ഞങ്ങളുടെ ആപത്തുകളൊക്കെ നശിച്ചു, ഇല്ലാതെയായി. ഹേ അദ്ഭുതാംഗി, ഇതം അന്യേഹി അശക്യം, ഇത് അന്യർക്ക് അസാധ്യമാണ്. ബ്രഹ്മാണ്ഡ സർഗസ്ഥിതി നാശകർത്രീം ത്വാം, ബ്രഹ്മാണ്ടങ്ങളുടെ സൃഷ്ടിയും രക്ഷയും സംഹാരവും ഒക്കെ ചെയ്യുന്ന അവിടുത്തെ കഹ കേന കഥം കുതഹ വാ, ആർ എങ്ങനെ എവിടെ വെച്ച് ജയേത്, എവിടെ വെച്ച്. ദേവിയെ ജയിക്കാൻ ആർക്കും പറ്റില്ല, ദേവിയെ പരാജയപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. അതാണ് ഇവിടെ പറയണത്. അവിടുത്തെ ആര് പരിചയ ആര് പരാജയപ്പെടുത്തും, എവിടെ വെച്ച് പരാജയപ്പെടുത്തും ദേവിയെ, എങ്ങനെ പരാജയപ്പെടുത്തും എന്നാണ് പറയണത്. വിവരണം നോക്കാം നാലാമത്തെ ശ്ലോകത്തിന്റെ.
ആ ദേവന്മാരെ സ്തുതിക്കുകയാണല്ലോ. സ്തുതിച്ചുകൊണ്ട് ദേവിയുടെ ആ പ്രഭാവം, ദേവിയുടെ ആ മഹിമ വർണ്ണിക്കുകയാണ് ദേവന്മാര്. ഹേ മാതേ, അവിടുത്തെ കാരുണ്യം കൊണ്ട് ഞങ്ങളുടെ ആപത്തുകൾ മുഴുവൻ ഇല്ലാതെയായി, ആപത്തുകളൊക്കെ നശിപ്പിക്കപ്പെട്ടു. ഹേ അദ്ഭുതാംഗി, അദ്ഭുത സ്വരൂപിണി, ഇതം മന്യേഹി അശക്യം, ഇത് മറ്റുള്ളവർക്ക് അസാധ്യമാണ്, അന്യന്മാർക്ക് ഇത് സാധിക്കയില്ല. ബ്രഹ്മാണ്ടങ്ങളുടെ സൃഷ്ടിയും രക്ഷയും സംഹാരവും ഒക്കെ നടത്തുന്ന അവിടുത്തെ കഹ കഥേ ന കുതഹ വാ, ആര് എങ്ങനെ എവിടെ വെച്ച് ജയേ, ആരെങ്ങനെ എവിടെ വെച്ച് ജയ ദേവിയെ പരാജയപ്പെടുത്തും, ആർക്കവിടുത്തെ ജയിക്കാൻ സാധിക്കും എന്ന് ആ ദേവന്മാര് ചോദിക്കുകയാണ്, സ്തുതിച്ചുകൊണ്ട് ചോ ചോദിക്കുകയാണ്. ഇവിടെ ദേവിയുടെ പ്രഭാവത്തെയാണ് ദേവന്മാരെ സ്തുതിച്ചുകൊണ്ട് വർണ്ണിക്കുകയാണ് ഈ ശ്ലോകത്തില്. എന്താണ് സ്തുതിക്കുന്നത് പറയണു? ആ മഹിഷാസുരൻ കൊല്ലപ്പെട്ടതോടുകൂടി ദേവന്മാരുടെ ആപത്തുകളൊക്കെ ഇല്ലാതെയായി അല്ലേ? അവർക്ക് സ്വർഗലോകം തിരിച്ചു കിട്ടി എന്ന് മാത്രമല്ല, അവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും തിരിച്ചു കിട്ടി. ഇത് എല്ലാം എങ്ങനെയാണ് ലഭിച്ചത്? ആ ജഗജ്ജനിയായ ജനനിയായ ദേവിയുടെ ശക്തി കൊണ്ട് മാത്രമാണ്. ആ ദേവിക്ക് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. മഹിഷാസുരൻ യുദ്ധത്തിൽ ഇന്ദ്രാദി ദേവന്മാരെ മാത്രമല്ല ആ ത്രിമൂർത്തികളെ പോലും തോൽപ്പിച്ചു അല്ലേ? ഒരു സ്ത്രീയുടെ കൈകൊണ്ട് മാത്രമേ മരിക്കുകയുള്ളൂ എന്ന് വരം നേടിയ ആ അസുരൻ അത്യധികം അഹങ്കാരിയായിട്ട് തീർന്നു അല്ലേ? നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ അത് മനസ്സ് കഴിഞ്ഞ കഴിഞ്ഞ പാഠ പഠന ക്ലാസ്സിൽ നാം അത് മനസ്സിലാക്കിയിരുന്നു. പക്ഷേ അനേക കോടി ബ്രഹ്മാണ്ട നായികയായ ദേവിക്ക് ഈ ഇതെല്ലാം വളരെ നിസ്സാരമായ പ്രവൃത്തിയാണ്. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ട നായികയായ ദേവിയെ തോൽപ്പിക്കാൻ ആരാലും സാധിക്കുകയില്ല. ഒരു സ്ഥലത്ത് വെച്ചും ഒരു ഉപായം കൊണ്ടും ഇതാർക്കും ചെയ്യാനാവില്ല. അതാണ് ദേവിയുടെ മഹാപ്രഭാവം. ആ പ്രഭാവത്തെ ദേവന്മാർ തങ്ങളുടെ സ്തുതികളിലൂടെ വർണ്ണിക്കുകയാണ് എന്ന് പറയുന്നു. അടുത്ത ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. വിദ്യാസ്വരൂപ അസി മഹേശി യസ്മിൻ സഹ വൈ പരേഷാം സുഖദഃ കവിശ്ച ത്വം വർത്തസേ യത്ര സദാ സദാപി ത്വം അവിദ്യാസ്വരൂപിണി സഹ തു അധമഃ പശു പശുഃ സ്യാത്. ഈ പദങ്ങളുടെയൊക്കെ അന്വയാർത്ഥം എന്താന്ന് വെച്ചാൽ, ഹേ മഹേശ്വരി, യസ്മിൻ ആരിൽ, വിദ്യാസ്വരൂപ അസി അവിടുന്ന് വിദ്യാസ്വരൂപി സ്വരൂപയാണോ, സഹ വൈ പരേഷാം അവൻ അന്യർക്ക് സുഗതഃ കവിശ്ച സുഖം നൽകുന്നു. വിദ്യാസ്വരൂപി അതായത് അവിടുന്ന് വിദ്യാസ്വരൂപയാണോ അവൻ ആർ അതായത് ആരിൽ ദേവി വിദ്യാസ്വരൂപയാണോ അവൻ അവന് സുഖം, അവൻ അന്യർക്ക് സുഖം നൽകുന്നു, അവൻ ജ്ഞാനിയാകുന്നു. അങ്ങനെയുള്ളവൻ ജ്ഞാനിയാകുന്നു. എത്ര സദാപീത്വം ആരിൽ എപ്പോഴും അവിടുന്ന് അവിദ്യാസ്വരൂപിണി അവിദ്യാസ്വരൂപിയായി വർത്തിക്കുന്നുവോ, സഹാതോ അധമഃ പശുഹു സ്യാത് അവൻ അധമനായ മൂഢനാകും. ഇവിടെ ദേവന്മാരെ സ്തുതിക്കുന്നത് എപ്രകാരമാണെന്നാണ് നാം മനസ്സിലാക്കിക്കൊണ്ടുവരുന്നത്. പറയുന്നു, ദേവിയെ ആരാണോ ഭക്തിയോടുകൂടി ഭജിക്കുന്നത് അവനിൽ ദേവി വിദ്യാസ്വരൂപിയായി വർത്തിക്കുന്നു. ഇനി ആരിലാണോ ദേവി വിദ്യാസ്വരൂപിയായി വർത്തിക്കുന്നത് അവൻ അന്യർക്ക് സുഖത്തെയും നൽകും എന്ന് പറയുന്നു. മാത്രമല്ല അവൻ ജ്ഞാനിയാകും. പിന്നീട് പറയുന്നു, സ്തുതിക്കുകയാണ് ദേവന്മാര്. ആർക്കാണ് ദേവിയോട് വൈമുഖ്യം ഉണ്ടാവുന്നത്? അവനിൽ ദേവി അവിദ്യാസ്വരൂപിയായി വർത്തിക്കും. അതോടെ എന്താവും? അതോടെ അവൻ അന്യർക്ക് ദ്രോഹങ്ങൾ ചെയ്യും. അങ്ങനെ അവനവനെ തന്നെ നശിപ്പിക്കുന്ന മൂഢനാവും. അതായത് വിദ്യ ആ ദേവിയെ ദേവിയെ ദേവിയോട് വൈമുഖ്യമുള്ളവന് അവൻ്റെ അവൻ അവനെ തന്നെ നശിപ്പിക്കുകയും ചെയ്യും എന്ന് മാത്രമല്ല, അങ്ങനെ അവൻ മൂഢനായിത്തീരും എന്നാണ് പറയുന്നത്. എന്നാൽ ദേവിയെ ഭജിക്കുന്നവരോ വിദ്യാസ്വരൂപിയായി വർത്തിക്കുന്നുവോ അവൻ അന്യർക്ക് സുഖത്തെയും നൽകും, അവൻ ജ്ഞാനിയുമാകും. ദേവിയോട് വൈമുഖ്യം കാണിക്കുന്നവൻ മൂഢനായിത്തീരും. ദേവി വിദ്യാസ്വരൂപിണിയാവും, അവിദ്യാസ്വരൂപിണിയുമാവും, രണ്ടും ആവും. ദേവിയെ ഭജി ആരാണോ ദേവിയെ ഭജിക്കുന്നത് അവനിൽ ദേവി വിദ്യാസ്വരൂപിണിയായി അല്ലേ? ആർക്ക് ദേവിയിൽ വിമുഖതയുണ്ടാവുമോ അവനിൽ ദേവി അവിദ്യാസ്വരൂപിണി. അപ്പൊ ഇവിടെ മഹിഷാസുരൻ ദേവി വിമുഖനാണ്, ദേവി അസുരനിൽ അവിദ്യാസ്വരൂപിയായി.
അവൻ ദേവിയിൽ വിമുഖനായിരുന്നു അല്ലെ? ആ അസുരൻ മഹിഷാസുരൻ ദേവീ വിമുഖനായിരുന്നു. അതുകൊണ്ടാണ് ദേവി അസുരനിൽ അവിദ്യാസ്വരൂപിയായത്. അതോടെ അസുരൻ നിന്ദ്യകർമ്മങ്ങള് ചെയ്യാൻ തുടങ്ങി. അവസാനം എന്തായി? തന്നെത്താനെ നശിക്കുകയും ചെയ്തു. ഇവിടെ പ്രത്യേകം പറയുന്നത്, സ്തുതിക്കുന്നത്, ദേവന്മാര് ദേവിയെ സ്തുതിക്കുന്നതിൽ പ്രത്യേകിച്ച് പറയുന്നു, എല്ലാവരും ദേവിയെ ഭജിക്കണം. ആ ജഗജ്ജനനിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദേവിയുടെ കീർത്തനങ്ങൾ പാടി ദേവിയുടെ മഹിമയെ വർണ്ണിച്ചുകൊണ്ട് ദേവിയെ ഭജിക്കണം. സ്വയം അങ്ങനെ സ്വയം നന്നാവണം. മനുഷ്യജന്മം വളരെ ദുർലഭമായിട്ടേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ മനുഷ്യനായി ലഭിച്ച ആ ജന്മം എങ്ങനെ സഫലീകരിക്കും? കിട്ടിയ ജന്മം സഫലീകരിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരും ദേവിയെ ഭജിക്കണം. ദേവിയെ ഭജിച്ചാൽ സ്വയം നന്നാകും. നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ആ മനുഷ്യജന്മം സഫലമാവുകയും ചെയ്യും എന്ന് അഞ്ചാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. ദേവിയെ സ്തുതിക്കുകയാണ് ദേവന്മാര്. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.